നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെലുങ്ക് സൂപ്പർ താരം Allu Arjun ഇടക്കാല ജാമ്യം അനുവദിച്ച് തെലങ്കാന ഹൈക്കോടതിയുടെ വിധി. ഇന്ന് രാവിലെ മുതൽ തന്നെ രാജ്യത്താകമാനമുള്ള Allu Arjun ആരാധകരൊക്കെ ഏറെ പ്രതിഷേധവും അതുപോലെ തന്നെ രോഷവും പങ്കുവച്ച ഒരു വിഷയം തന്നെയായിരുന്നു. Allu Arjunനെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി പോലീസ് സംഘം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിന് പിന്നാലെ സെഷൻസ് കോടതി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു. അദ്ദേഹം ജയിലിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ ആരാധക വൃന്ദമടക്കം വലിയ തോതിൽ തന്നെയാണ് ജനരോഷം പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഹൈക്കോടതിയിൽ ശക്തമായ വാദപ്രതിവാദങ്ങൾ നടന്നു. ഏറ്റവും ഒടുവിലാണ് നടന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പുഷ്പ 2 സിനിമയുടെ പ്രദർശനത്തിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട ഒരു യുവതി മരണപ്പെട്ടിരുന്നു. ഈ സംഭവത്തിലാണ് Allu Arjunനെ കൂടി പ്രതി ചേർത്തത്. Allu Arjunന് നിലവിൽ കോടതി ജാമ്യവും അനുവദിച്ചു. അല്ലുവിനെ 14 ദിവസത്തേക്കായിരുന്നു കീഴ്ക്കോടതി റിമാൻഡ് ചെയ്തത്. തുടർന്ന് നടൻ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചു. ഇന്ന് ഉച്ചയോടെ ഹൈദരാബാദ് പോലീസിന്റെ ടാസ്ക് ഫോഴ്സ് സംഘം അല്ലുവിന്റെ വസതിയായ ജൂബിലി ഹിൽസിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. നടനെതിരെ കടുത്ത വകുപ്പുകൾ തന്നെയാണ് ചുമത്തിയിട്ടുണ്ടായിരുന്നത്. നടനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ വൈറലായിരുന്നു. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയും പിതാവും സമീപത്തുണ്ടായിരുന്നു. അല്ലു അരവിന്ദ് അടക്കം സംഭവം നടക്കുന്ന സമയത്തുണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. പുഷ്പ സിനിമയുടെ പ്രീമിയർ ദിവസം അപ്രതീക്ഷിതമായി Allu Arjunും അതുപോലെ ടീം അംഗങ്ങളും തിയേറ്ററിലെത്തിയിരുന്നു. വലിയ തോതിൽ ക്രമസമാധാന പ്രശ്നം അവിടെ ഉണ്ടാക്കിയെന്നും ഇതുമൂലം അപകടം സംഭവിച്ചു എന്നുകൂടിയാണ് Allu Arjunന് ജാമ്യം നൽകാതിരിക്കാനായി ആ സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബോധപൂർവം ആരെയും ഉപദ്രവിക്കാനായി Allu Arjun ഉദ്ദേശിച്ചിട്ടില്ല എന്നും തിക്കും തിരക്കും നിയന്ത്രിക്കേണ്ടിയിരുന്നത് പോലീസാണെന്നും Allu Arjun അല്ല ഇതിന് ഉത്തരവാദിയായിരുന്നതെന്നാണ് Allu Arjunന്റെ അഭിഭാഷകരുടെ വാദം. അതുകൂടാതെ കോടതി അടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു, ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചതിൽ Allu Arjunന് നേരിട്ടൊരു പങ്കില്ല, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നുള്ള കുറ്റം നിലനിൽക്കുമോ എന്ന സംശയമടക്കം കോടതി ഉയർത്തിയിരുന്നു. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും തിയേറ്ററിലെത്തുന്ന വിവരം നേരത്തെ തന്നെ ഉടമസ്ഥരെയും പോലീസിനെയും അറിയിച്ചു, അതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനായി നിർദ്ദേശം നൽകിയിരുന്നുവെന്നും Allu Arjunന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിലാണ് Allu Arjunനെതിരെ നൽകിയ കേസ് പോലും പിൻവലിക്കാൻ തയ്യാറാണെന്ന് പുഷ്പ 2 സിനിമയുടെ റിലീസിംഗിനിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച രേവതിയുടെ ഭർത്താവ് ഭാസ്കർ ഈ അവസരത്തിൽ പറയുന്നത്. കേസ് പിൻവലിക്കാം, അറസ്റ്റിനെ കുറിച്ച് ഒന്നും തന്നെ താൻ അറിഞ്ഞിരുന്നില്ല, തന്റെ ഭാര്യ മരണപ്പെട്ടതിൽ Allu Arjunന് നേരിട്ട് ഒരു ബന്ധവുമില്ല എന്നാണ് ഭാസ്കർ ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുന്നത്. ഡിസംബർ 4-ാം തീയതിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഹൈദരാബാദിലെ സന്ധ്യാ തിയേറ്ററിലായിരുന്നു തിക്കിലും തിരക്കിലും അകപ്പെട്ട് യുവതി മരണപ്പെട്ടത്.